പെട്ടെന്നുള്ള ആകർഷണം, സ്പർശം, കാഴ്ച, സ്പർശം, ഇതിലെല്ലാം പ്രശ്നമാണല്ലോ. സ്ത്രീക്ക് അങ്ങനെയില്ല. അപ്പം ജന്മസിദ്ധമായ സ്ത്രീ കുറേയേറെ ലൈംഗികതയിൽ മോചിച്ച് നിൽക്കുന്നവളാണ്. ചില സ്ത്രീകളല്ലാതെ വരാം, അത് അപൂർവമാണ്. പക്ഷേ 99.75% പുരുഷനും ലൈംഗികത ബാധിച്ചവനാണ്. ചന്ദ്രൻ പ്രശ്നമാണെങ്കിൽ ഇതെല്ലാം ബാധിക്കും. ചന്ദ്രനോടൊപ്പം ചൊവ്വയും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് കൂടെ നിൽക്കുകയോ ദൂരെ നിന്നുകൊണ്ടോ മറ്റേതെങ്കിലും രാശികളിൽ നിന്നുകൊണ്ടൊക്കെ ഇങ്ങനെ വരുത്തുന്നെങ്കിൽ അത് വലിയ വലിയ കുഴപ്പമാണ്. അദൃശ്യമായി നിൽക്കുന്ന ദുർദേവതകളോ സദ്ദേവതകളോ ഇതൊന്നും മാത്രമല്ല, എല്ലാവരും. ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളിനോട് ആകർഷണം തോന്നി എന്ന് പറയുന്ന ഒരു ബാധയാണ്.
സഞ്ജയൻ സാർ, സാർ ഇതിന് മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ബാധിക്കുന്നതെല്ലാം ബാധയാണെന്ന്, അത് എന്താണെങ്കിലും. അപ്പോൾ ഈ കൂടോത്രം, മന്ത്രവാദം അതുപോലുള്ള ക്രിയകളെല്ലാം നമ്മളെ മനുഷ്യരെ ബാധിക്കുന്നത് നമ്മുടെ സമയദോഷമുള്ളപ്പോഴായിരിക്കുമോ? അതായത് നമ്മുടെ ഒരു ഗ്രഹദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രഹം വീക്കായിട്ട് നിൽക്കുമ്പോഴോ അങ്ങനെയൊക്കെ ആയിരിക്കുമോ?
കാലക്കേട് വരുന്ന സമയത്ത് ഇതൊക്കെ പിടികൂടും. കൂടാതെ അതിൻ്റെ സൂക്ഷ്മവശം അങ്ങനെ മാത്രമല്ല പറയേണ്ടത്. ഈ ഗ്രഹനിലയിൽ ചന്ദ്രന് ബലമില്ലെങ്കിൽ, മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രന് ബലമില്ലെങ്കിൽ വഴിയെ പോകുന്ന വയ്യാവേലിയെല്ലാം ബാധിക്കും. അത് ഈ അദൃശ്യമായി നിൽക്കുന്ന ദുർദേവതകളോ സദ്ദേവതകളോ ഇതൊന്നും മാത്രമല്ല, എല്ലാവരും. ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളിനോട് ആകർഷണം തോന്നി എന്ന് പറയുന്ന ഒരു ബാധയാണ്. ഒരു വസ്തുവിനോട് തോന്നുന്ന ആകർഷണം ബാധയെ ബാധിച്ചു.
അങ്ങനെ നോക്കുമ്പം സ്നേഹവും എല്ലാം ഒരു ബാധയായിട്ട് കണക്കാക്കാൻ പാടില്ലേ?
എല്ലാം ആ ബാധ. ധ്യാനത്തിൻ്റെ അതീവ സൂക്ഷ്മതയിലെത്തുമ്പം നിസ്സംഗതയെക്കുറിച്ച് പറയും. നിർമ്മമത, ഈ മമതയ്ക്ക് വിരുദ്ധമായൊരു പോയിന്റ് ഉണ്ട്. ആർദ്രത, നവദോഷങ്ങളിൽ ഓക്കെ ആർദ്രത ഒരു ദോഷമായിട്ടാണല്ലോ. അപ്പോൾ സഹാനുഭൂതിയാകാം, ആർദ്രതയും പ്രശ്നമാണ്. വൈദാന്തികമായ ഉത്തരങ്ങളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം പ്രശ്നമാണ്. മമത, പക്ഷപാതം, മമത വളർന്ന് വളർന്ന് പക്ഷപാതമാകും. പക്ഷപാതം എന്ന് പറയുമ്പം ഞാൻ ജനിച്ച സ്കൂള്, ഞാൻ പഠിച്ച സ്കൂള്, ഞാൻ ജനിച്ച വീട്, ഞാൻ ജനിച്ച ദേശം, എനിക്ക് ഇഷ്ടപ്പെട്ട നിറം, ഞാൻ ഓടിച്ച വണ്ടി, ഞാൻ സംഘടിച്ചിരുന്ന പാർട്ടി അല്ലെങ്കിൽ സംഘടന, എല്ലാത്തിനും ഇത് ഈ മമതയെല്ലാം ബാധയാണ്. ഈ ബാധയിൽ നിന്നെല്ലാം നമ്മൾ മോചിക്കണം. എല്ലാ ബാധകളിൽ നിന്നും മോചിക്കണം. പടിപടിയായിട്ട് ജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും യോഗയിലൂടെയും സത്സംഗത്തിലൂടെയും എല്ലാം എല്ലാവിധ ബാധകളെയും നമ്മൾ അതിജീവിക്കണം. സർവത്ര നിസ്സംഗതയിലായിരിക്കണം. ലൈംഗികത ഒരു ബാധയാണ്. കാരണം ലൈംഗികത എന്ന ബാധയിൽ നിന്ന് ഈ ജന്മത്തിൽ തന്നെ മോചിക്കണം. അതിന് തന്ത്രയിൽ താന്ത്രിക് സെക്സ് ഒക്കെ ഉള്ളത്. പിന്നെ സാക്ഷി ഭാവേന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. എന്താണിപ്പോൾ എനിക്ക് ഇത് പുരുഷനാണ്, സ്ത്രീക്ക് ജന്മസിദ്ധമായിട്ട് കുറച്ച് സാധിക്കും. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തും സ്ത്രീക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കാനൊക്കെ. അതുകൊണ്ടാണ് പറയുന്നത് ഈ എങ്ങനെയാണ് ഈ പുരുഷനെ തൻ്റെ മാത്രം പാട്ടിലാക്കേണ്ടതെന്ന് ചിന്തിക്കുന്നത് സ്ത്രീ ലൈംഗിക ബന്ധത്തിനിടയിലാണെന്ന് പറയും.
കാരണം അയാൾ ഏറ്റവും കൂടുതൽ പറയുന്ന പേരാരുടെ, അമ്മയുടെയാണോ അച്ഛൻ്റെയാണോ കൂട്ടുകാരുടെയാണോ സഹോദരങ്ങളുടെയാണോ സഹോദരങ്ങളുടെ മക്കളെയാണോ, ഇതെല്ലാം നോട്ട് ചെയ്തിട്ട്, പൊതുവേ പറച്ചില്ല എല്ലാ പെണ്ണുങ്ങളെയും ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തിയല്ല, അങ്ങനൊരു വശമുണ്ട്. അപ്പോൾ ആരുടെ പേരാണോ കൂടുതൽ പറയുന്നത് ആ പേരുള്ള ആൾ ഇയാളുടെ മനസ്സിൽ ഒത്തിരി കൂട്ടിയിട്ടുണ്ട്. ഇയാളെ ഒഴിവാക്കാൻ എനിക്ക് സാധിക്കണം എന്നുള്ള ചിന്ത ഏറ്റവും കൂടുതൽ ഇത്തരം നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന ലൈംഗിക ബന്ധത്തിൻ്റെ ഇടയിലെ സമയങ്ങളിലാണ് സ്ത്രീ പലപ്പോഴും എന്ന് പറയുന്നുണ്ട്. പുരുഷൻ ഇതൊന്നും ചിന്തിക്കാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ പുരുഷനാണ് ലൈംഗിക ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ വീണു പോകുന്ന ആൾ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബാധ ലൈംഗികതയിൽ വരുന്നവനതെ. പെട്ടെന്നുള്ള ആകർഷണം, സ്പർശം, കാഴ്ച, സ്പർശം, ഇതിലെല്ലാം പ്രശ്നമാണല്ലോ. സ്ത്രീക്ക് അങ്ങനെയില്ല. അപ്പം ജന്മസിദ്ധമായ സ്ത്രീ കുറേയേറെ ലൈംഗികതയിൽ മോചിച്ച് നിൽക്കുന്നവളാണ്. ചില സ്ത്രീകളല്ലാതെ വരാം, അത് അപൂർവമാണ്. പക്ഷേ 99.75% പുരുഷനും ലൈംഗികത ബാധിച്ചവനാണ്. അതിനെ അതിജീവിക്കാൻ അവൻ ഒരുപാട് പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി സാക്ഷിഭാവേന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഇപ്പം എനിക്കെന്താണ് സംഭവിക്കുന്നത് എന്ന് ഓർത്തുകൊണ്ട്, എന്ന് സ്വയം ആലോചിച്ചുകൊണ്ട് പടി പടി പടിയായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ വരുമ്പോൾ ഈ ലൈംഗിക ബന്ധങ്ങളോടുള്ള മോഹം പോകാൻ തുടങ്ങും. അപ്പോഴതുകൊണ്ട് തന്നെ കാണുന്നവരോടുള്ള ആകർഷണമൊക്കെ പോകാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ പ്രണയപൂർവ്വം സംസാരിക്കാനൊക്കും, ആ ഒരു നാടകം കളിക്കാനൊക്കും. ശബ്ദത്തിലേക്ക് ഇപ്പം പ്രമുഖ ഗായകർ പറഞ്ഞിട്ടില്ലേ, ഹൃദയവേദന നമുക്കുണ്ടാവരുത്, പക്ഷേ പ്രേക്ഷകന് വരണം. തൊണ്ടയിൽ കൊണ്ടുവരിക മാത്രമാണ്, സ്വന്തം മനസ്സിലതില്ല, മനസ്സിലില്ല. ബാധിച്ചാൽ തീർന്നു. ഇത് എത്രമാത്രം ബാധിക്കാതെ ആരൊക്കെ പാടിയിട്ടുണ്ടോ അവരെല്ലാം ലോകത്തിലെ ഏറ്റവും വലിയ ഗായകരാണ്.
അതെ.
ഈ ജപത്തിലൂടെയും കിട്ടും ഈ ഒരു സാധ്യത. അപ്പോൾ ബാധിക്കാതെ എങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം? ശരീരത്തിന് ഉണർച്ചയുണ്ട്, ലൈംഗിക വികാരങ്ങളെല്ലാം ഉണർന്നു, ശരീരം സജ്ജമായി, പക്ഷെ മനസ്സിലത് ബാധയല്ല. 99.75% പേരും ബാധയോടുകൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാധയില്ലാതെ നിസ്സംഗതയോടെ എന്ന് വെച്ചാൽ അബാധിതമായി ലൈംഗിക ബന്ധത്തിൽ എങ്ങനെ ഏർപ്പെടാം? അത് ഒരുപാട് പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ നടക്കുന്ന സ്ത്രീകൾ, ഒരുപാട് പോയിട്ടുള്ള സ്ത്രീകളും അതിൻ്റെ അതീവ സൂക്ഷ്മതയിൽ ഈ ഒരു തലത്തിലായിരിക്കും. അങ്ങനെ പുരുഷന്മാർക്ക് ഇതൊക്കെ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളുടെ ഇണയെ ആസ്വദിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ള ലെവലിലേക്ക് വരും. ഇപ്പം ലൈംഗികത എന്നുള്ള ബാധയിൽ നിന്ന് തന്നെ പുറത്ത് വരുമ്പം ലൈംഗികതയിലേക്കുള്ള സ്വാതന്ത്ര്യത്തിനാണ് ആധുനിക സമൂഹം ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം കാണുന്നവരോടൊക്കെ ഭോഗിക്കാം, സ്ത്രീ പുരുഷ ബന്ധം നടത്താം, അതിന് വ്യത്യസ്ത മാനങ്ങളുള്ള സെക്സുകളായി, ഹോമോസെക്ഷുവാലിറ്റി, ബൈസെക്ഷുവാലിറ്റി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ലൈംഗികതയിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് വരാമെന്നൊരു സ്വാതന്ത്ര്യബോധമുണ്ട്. ലൈംഗികതയിലേക്കുള്ള സ്വാതന്ത്ര്യത്തിനാണ് പോസ്റ്റ് മോഡേൺ കൾച്ചർ കൊണ്ടുപോകുന്നതെങ്കിൽ, ഈ ആധുനിക സംസ്കാരം മിക്കവാറും അങ്ങനെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ, ഭാരതീയ സംസ്കാരം ലൈംഗികതയിൽ നിന്ന് എങ്ങനെ മോചിക്കാം, ലൈംഗികതയിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം.
അതൊരു വിരക്തിയാണോ ഉദ്ദേശിക്കുന്നത്?
വിരക്തി എന്ന് പറയുമ്പോൾ വെറുപ്പെന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ഉം.
വിരക്തി എന്ന് പറയുമ്പോൾ വെറുപ്പല്ല.
ഉം.
അത് വിരക്തി എന്ന് പറയുമ്പോൾ ആ പദം ഇപ്പം ഞാനതുകൊണ്ട് ഉപയോഗിക്കത്തേയില്ല, മൂല്യച്യുതി സംഭവിച്ചൊരു പദമാണ്.
ഉം. ഉം.
വെറുപ്പില്ല.
ഉം.
വിരക്തി എന്ന് വെച്ചാൽ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ എത്രമാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് വരുന്ന ചേഷ്ടകളോ പ്രാകൃതത്വങ്ങളോ സംസ്കാരമോ കാണത്തില്ല.
ഉം.
ലൈംഗികത എന്തെന്ന് പോലും അറിയാതിരിക്കുന്ന കൗമാരത്തിൻ്റെ ആരംഭത്തിലെയോ അല്ലെ ബാല്യത്തിലെയോ ഒരു കുട്ടിയുടെ ഭാവത്തിലായിരിക്കും ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ, ഈ ബാധയില്ലാത്ത പുരുഷൻ.
ഉം. ഉം. ഉവ്വ്.
അപ്പോഴങ്ങനെയുള്ളവർ, അതുകൊണ്ടാണ് കല്യാണം കഴിച്ച പുരുഷനെ കണ്ടാൽ അറിയാം. കല്യാണം കഴിച്ച സ്ത്രീക്ക് ശരീരഘടന മാറും, അങ്ങനെ തിരിച്ചറിയാം. അല്ലെ യോഗയൊക്കെ ഒത്തിരി ചെയ്യുന്ന സ്ത്രീകളെ തിരിച്ചറിയാനൊക്കില്ല എന്ന് പറയാം.
ഉം.
പക്ഷേ കല്യാണം കഴിച്ച ഒരു പുരുഷനെ സാധാരണഗതിയിൽ നമുക്ക് തിരിച്ചറിയാം.
ഉം.
കാരണം അവൻ്റെ മനസ്സിനെ ഇതെല്ലാം ബാധിച്ചു കഴിഞ്ഞു.
ഉം.
ചില അപൂർവം ചിലർ കല്യാണം കഴിച്ചാണോ തിരിച്ചറിയാനേ ഒക്കുകയില്ല.
ഉം. ഉം.
കാരണം അയാൾക്ക് ഈ ബാധ ഉണ്ടായിട്ടില്ല, സെക്സ് തരുന്ന ബാധ.
ഉവ്വ്.
അബാധിതനാണ്, ജന്മസിദ്ധമായി കുറച്ചൊരു വാസന കാണും. പിന്നെ ഒരു പക്ഷേ അവൻ ഇങ്ങനെ ഒരു ട്രെയിൻഡ് ആയിരിക്കും ഈ തരത്തിൽ.
ഉം. അപ്പൊ ഇങ്ങനെയുള്ള ബാധകളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ വികാരങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ആ ഒരു നമ്മുടെ ഏതെങ്കിലും ഒരു ഗ്രഹം വീക്കായിട്ടിരിക്കുമ്പോഴാണോ ആ ഒരു പർട്ടിക്കുലർ ഇതിലേക്ക് പോകുന്നത്?
ആ ഗ്രഹം നമ്മൾ ചന്ദ്രനെയും ചൊവ്വയും ഈ ഏരിയയിൽ വളരെ സൂക്ഷിക്കണം.
ഉം.
ഗ്രഹങ്ങളിൽ ചന്ദ്രൻ പ്രശ്നമാണെങ്കിൽ ഇതെല്ലാം ബാധിക്കും.
ഉം.
ചന്ദ്രനോടൊപ്പം ചൊവ്വയും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് കൂടെ നിൽക്കുകയോ ദൂരെ നിന്നുകൊണ്ടോ മറ്റേതെങ്കിലും രാശികളിൽ നിന്നുകൊണ്ടൊക്കെ ഇങ്ങനെ വരുത്തുന്നെങ്കിൽ അത് വലിയ വലിയ കുഴപ്പമാണ്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് ചന്ദ്രകേതു യോഗം, ചന്ദ്ര രാഹു യോഗം, ചന്ദ്ര ശനി യോഗം ഒക്കെ സൂക്ഷിക്കണം.
ഉം. ഉം.
പിന്നെ ഈ ചൊവ്വയും കൂടി ഇതിനെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ, ചൊവ്വയും ശുക്രനും കൂടെ ചേർന്ന് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്കെ വരാം.
ഉം. ഉം.
ചൊവ്വ വളരെ കുഴപ്പത്തിൽ ശുക്രനോടൊപ്പം നിന്ന് പലതും ചെയ്യും.
ഉം.
ശുക്രൻ്റെ ദൃഷ്ടിയോടുകൂടി നിന്ന് ചെയ്യും, ശുക്രനോടൊപ്പം നിന്ന് ചെയ്യും, എല്ലാം ചെയ്യും.
ഉം. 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 ഉം.
ഇങ്ങനെയൊക്കെ വരുന്ന ഗ്രഹങ്ങൾ വളരെ സൂക്ഷിക്കണം.
ഉം. ഉം.
അപ്പം നമ്മളവരെ അടുത്ത് കൂടുതൽ സഹകരിപ്പിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു ലക്ഷ്മണ രേഖ വരച്ചിരിക്കണം. അത് ഞാൻ പലരെയും അങ്ങനെ സഹകരിപ്പിച്ച് വർഷങ്ങളോളം പലതരത്തിൽ അടുത്ത് സഹകരിച്ച് നോക്കി, അകന്ന് സഹകരിച്ച് നോക്കി.
ഉം.
അപ്പോൾ അവരിൽ നിന്ന് എപ്പോഴൊക്കെ ഏതൊക്കെ തരത്തിലുള്ള പ്രതികൂല നീക്കങ്ങൾ വരാമെന്ന് കണ്ടെത്തി ഞാനങ്ങനെ ബോധപൂർവം ഈ ഗ്രഹനില ഇങ്ങനെയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ, ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ കൊണ്ട് കഴിക്കാൻ കൊടുക്കുക, ഇങ്ങനെയൊക്കെ. പിന്നെ എപ്പോഴെപ്പോഴും അത് പഠനമായിരുന്നു.
ഉം. ഉം.
ഇങ്ങനെ നമുക്കൊത്തിരി കാര്യങ്ങൾ അറിയാനൊക്കെ.
ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.